ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളി ഉള്ളി തീയൽ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാനിതാ ഒരു 1/4 കിലോ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചുടുവെള്ളത്തിൽ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ നമുക്ക് വറുക്കാം. അതിൽ മുളകും ഇതൊക്കെ ചേർത്തിട്ട് തേങ്ങ വറുക്കണ നോക്കാം നമുക്ക്. എന്നിട്ട് കറി വയ്ക്കാം. നമ്മൾ ചട്ടി വെച്ചു. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം ചട്ടിയിൽ. ഇതൊരു വലിയ ഒരു മുറി തേങ്ങയാണ് നമുക്കിതിലേക്ക് ഇടാം. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായി മൂത്തു. നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു 3/4 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ഇത്തിരി 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടാം. ഈ ഉള്ളിയുടെ മധുരമൊക്കെ ഒന്ന് ഇതാവാനായിട്ട്. നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിത് ചൂടാറിയിട്ട് വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കണം. നമുക്ക് ചട്ടി വയ്ക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് നന്നായി അരഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലൊഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ വെന്ത് ഇതാ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമുക്ക് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കാം. ഇതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഉപ്പ് നോക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് ചാറൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി പാകാവട്ടെ. മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.